ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നല്ല കിടിലം പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പരുവത്തിലായിട്ടുണ്ട്. തീ നമുക്കൊന്ന് കുറച്ച് വെക്കണം. തീ നമുക്ക് തീയുടെ അത്രയും വലിയ തീയുടെ ആവശ്യമില്ല. ഓക്കെ, നമ്മളെ ചിക്കൻ മലബാർ കറി ഏകദേശം റെഡി ആയി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് എന്താ പറയുക, കുറച്ച് സമയം കൂടെ നമുക്ക് നിട്ടിരുന്നാൽ മതി. ആ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 2 മിനിറ്റ്, ഒരു 2 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. 2 അല്ലെങ്കിൽ 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവനെ ഇറക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട് സംഭവം. നല്ല കിടിലം കിടിലം കറിയായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ ചിക്കൻ മലബാർ കറിയാണ്. അതിൻ്റെ ഫുൾ recipe നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കണ്ടോ, കിടിലമായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൂടെ കൊടുക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മളെ ഐറ്റം ചിക്കൻ മലബാർ. കണ്ടോ, മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൃത്യമായിട്ട് ഓരോരോ പീസിലും നമ്മുടെ മസാല ഡ്രൈ ആയിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ മലബാർ കറി. അടിപൊളിയാണ്. ഇത് നമുക്ക് ചപ്പാത്തി കൂടി ഉണ്ടാക്കാം. അപ്പം ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കത് എന്താ പറയുക, ജസ്റ്റ് ഇനിയിപ്പം നമുക്ക് ചപ്പാത്തി കൊണ്ടൊന്ന് ഉണ്ടാക്കാം. ഇത് അടച്ചു വെക്കണോ? ഇനി നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ഓക്കെ, 2 മിനിറ്റും കൂടി ഇതിങ്ങനെ ഇരിക്കട്ടെ. 2 മിനിറ്റ് കൂടി ഇരുന്നിട്ട് നമുക്ക് ഇറക്കാം. ഇനി നമുക്കത് ചപ്പാത്തിയും കൂടെ പരത്താം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചപ്പാത്തി, ഞാൻ മിക്കവാറും ചോറായിരിക്കും, പക്ഷേ ഇതിൻ്റെ കൂടെ ചപ്പാത്തി വേണം. ചപ്പാത്തി നല്ല കിടിലമുണ്ട്, ചോറും എല്ലാം കിടിലം തന്നെ. ഓക്കെ, നെക്സ്റ്റ് ഓക്കെ, അടിപൊളി ചപ്പാത്തി കൂടെ നമുക്ക് പരത്താം. ഓക്കെ ഗൈസ്, അപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ട്. കിടിലം ചപ്പാത്തിയാണ്. നമ്മുടെ പേപ്പർ കനമുള്ള കിടിലം ചപ്പാത്തിയും അതുപോലെ നമ്മളെ എന്താ പറയുക ചിക്കൻ മലബാർ കറിയുമാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് തുടങ്ങാം. ചപ്പാത്തി ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ഒരു 3 എണ്ണേ ഉള്ളൂ കേട്ടോ. 3 എണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് അത്രേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മളെ കിടിലം ഇതാണ് നമ്മളെ കിടിലം ഐറ്റം. ഇന്നത്തെ സ്പെഷ്യൽ താരം അവനാണ് ചിക്കൻ മലബാർ കറി. ഓക്കെ, ഇതാണ് ഐറ്റം. നമുക്ക് ഏകദേശം ഒരു 3 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ചിക്കൻ മലബാർ കറി നമുക്ക് ഇറക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് കിടിലം കറിയാണ്. ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ യെസ്, സോ നമ്മൾ ഇത്രയും നേരം നമ്മൾ എന്താ പറയുക, ഇത്രയും നേരം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ചിക്കൻ മലബാർ സ്പെഷ്യൽ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഒന്ന് വെന്ത് വരട്ടെ. ഒരു 3 മിനിറ്റിന് ആവശ്യമുള്ളൂ. ഇത് നമ്മൾ കിടിലൻ ചപ്പാത്തിയാണ് നമ്മൾ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിന്റെ പേപ്പർ കനത്തിലുള്ള കിടിലൻ ചപ്പാത്തി. ഓക്കെ, ഇത് കേട്ടോ ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, ഇവിടെയാണ്. ഓക്കെ, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് ചപ്പാത്തിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക, ഒന്ന് subscribe ചെയ്ത് കാണുക, അതുപോലെ support ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ അപ്പോൾ അതിനെ കൂടെ ഇങ്ങനെ പറയുന്നത് മറ്റൊന്നും വിചാരിക്കേണ്ട.
ഓക്കെ, അപ്പോൾ കിടിലം കിടിലം ചപ്പാത്തിയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ദാ ഇവിടെ ചിക്കൻ മലബാർ കറിയും റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. തീ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. ചപ്പാത്തി അത് നന്നായിട്ട് പേപ്പർ കനത്തിലുള്ള ചപ്പാത്തിയാണ്, പേപ്പർ കനം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ കിടിലം ഐറ്റം ചപ്പാത്തിയും അതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. നല്ല മലബാർ ചിക്കൻ കറി നല്ല ഡ്രൈ ആണ്. തുറന്ന് നോക്കാം, നേരെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ. 2-3 മിനിറ്റ് മതി നമുക്ക് ഇതൊന്ന്. ഈ 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്കിതിനെ ഇറക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു പീസ് എടുത്ത് കാണിച്ചു തരാം കണ്ടോ. മസാല കൃത്യമായിട്ട് അവർ പിടിച്ചിട്ടുണ്ടല്ലോ കണ്ടോ. മസാല കൃത്യമായിട്ട് നമ്മുടെ ചിക്കൻ്റെ പീസെടുത്ത് ഓരോന്നോരോന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. അതുപോലെ കണ്ടോ, ഈ ഒരു ചെറിയ പീസ് എടുക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ടോ കണ്ടോ, അരപ്പ് നന്നായിട്ട് പിടിച്ചിരിക്കുകയാണ് കറിയിൽ. അല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഇതില്ല കണ്ടോ. കിടിലം ഐറ്റമാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, സംഭവം സൂപ്പറാണ് കണ്ടോ. സോ ഇതാണ് നമ്മുടെ മലബാർ സ്പെഷ്യൽ ചിക്കൻ കറി എന്ന് പറയുന്നത്. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് കൂടെ നോക്കാം കേട്ടോ. ഇതിൻ്റെ അരപ്പ് ഇരിക്കുന്നുണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയിട്ട് പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അടിപൊളിയായിട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്താലും പോകട്ടെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മലബാർ സ്പെഷ്യൽ ചിക്കൻ കറി. അതോടെ വെക്കാം. നമുക്കത് വേറൊരു പീസ് കൂടെ നോക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ഞാൻ വേറെ ഒന്നുകൂടെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കറി മാത്രം വേണമെങ്കിൽ കോരി കാണിച്ചു തരാം കണ്ടോ. ഇതാണ് നമ്മുടെ കറി കണ്ടോ. കണ്ടോ, അത് നന്നായിട്ട് ഇതിൽ ഡ്രൈ ആയിട്ട് ഇത് പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, കിടിലം കിടിലം ഐറ്റം കണ്ടോ. ഇതാണ് നമ്മുടെ എന്താ പറയുക ചിക്കൻ മലബാർ എന്ന് പറയുന്നത്. നമ്മുടെ ചപ്പാത്തി എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്ക് എന്താ പറയുക, ഇതിനെ നമുക്ക് എന്താ ചുട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിനിപ്പോൾ ഇറക്കണം. ഇതിനിപ്പോൾ ഇറക്കിയിട്ടാണ് നമുക്കത് ചുട്ടെടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഇതിലൂടെ വെക്കാം. ഓക്കെ, അതോടെ നല്ല മണം വരുന്നുണ്ട്, കിടിലം മണം വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കണ്ടോ. ഇതിവിടെ ചപ്പാത്തിയാണ്. ഇത് ചപ്പാത്തി പരത്തിയ പല ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതാ ഇതിനെ ഇറക്കാം അല്ലേ. കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. ഓക്കെ ഓക്കെ, അതിൻ്റെ തീ ഓഫ് ചെയ്ത് നമുക്ക് ഇറക്കിയിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക് കിടക്കാം. നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ മാറ്റി വെച്ച് കൊടുക്കാം. ഇത് അടുത്തത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ചൂടാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മൈക്കിനൊന്നും ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഈ മൈക്ക് ഞാൻ ഇവിടെ വെച്ചിരുന്ന മൈക്ക് താഴെ പോയി വെച്ചു, ഡിസ്കണക്റ്റ് ആയിപ്പോയി, അതാണ്. ഓക്കെ, ചപ്പാത്തി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ചപ്പാത്തി കൊണ്ട് ചൂടാം. ചപ്പാത്തി ചുട്ടിട്ട് നമുക്കത് കിടിലം കറി കൂട്ടി കഴിക്കാം. ഞാൻ മിക്കവാറും ചോറ് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല കിടിലം ഒരു ചിക്കൻ കറി ഇവിടെ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അടിപൊളി ഒരു ഐറ്റം ഇരിപ്പുണ്ട്. ഓക്കെ, നല്ല നല്ല മണം, കിടിലം മണമാണ്. യെസ്, അടച്ച് നമുക്ക് വെക്കാം, കൂടെ കൂടെ കാണാം. എന്തൊക്കെ നല്ല എല്ലാവരും ചെയ്ത് നോക്കുക. സംഭവം നല്ല സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. എന്തൊക്കെയാണ് കിട്ടില കിട്ടില ഐറ്റമാണ്. അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് വെക്കാം. ഓക്കെ, ഇങ്ങനെ ഇരിക്കട്ടെ, അപ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ. ഇതും അതുപോലെ തന്നെ ഇപ്പോൾ ചൂടാൻ പോണ ചപ്പാത്തിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. നല്ല പേപ്പർ കനത്തിലുള്ള കിടിലം അടിപൊളി ചപ്പാത്തിയാണ്. കിടിലം ഐറ്റമാണ്, കിടിലം ഐറ്റമാണ്. അവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒരു 2, 3 4 മതി, അത്രയ്ക്കേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ചപ്പാത്തി ഇത് നമ്മൾ ചുട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ചപ്പാത്തി ചുട്ടിട്ട് നമുക്കത് ഈ പാത്രത്തിലേക്ക് വയ്ക്കാം. അതിനെ ചപ്പാത്തി ചിക്കൻ ഈ ചപ്പാത്തി ഒന്ന് എടുത്തിട്ടേ ഈ ചപ്പാത്തി ഇതാ ഈ ചിക്കൻ്റെ കൂടെ ഈ കറിയുടെ കൂടെ ഒന്ന് കഴിച്ച ഒരു ടേസ്റ്റ് ഒന്ന് ആലോചിക്കാൻ നാവ് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങി പോകും. അത്രയ്ക്ക് രുചിക്കറിനെ കിട്ടുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം ഗൈസ്, തീർച്ചയായിട്ടും ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിക്കേണ്ടത് തന്നെയാണ് ഈ ചിക്കൻ മലബാർ കറി എന്ന് പറയുന്നത്. അത്രയ്ക്ക് അടിപൊളി ഐറ്റമാണ്. ഓക്കെ, നമുക്ക് ചപ്പാത്തിയിലേക്ക് മടങ്ങി വരാം. നമുക്ക് ചപ്പാത്തിയൊക്കെ ഫിനിഷ് ചെയ്തിട്ട് നമുക്കെന്താ പറയുക, ഇതും കൂട്ടിയിട്ട് നമുക്ക് അടിപൊളി ഒരു ഡിന്നർ നമുക്കൊന്ന് കഴിക്കാം. നമ്മുടെ സ്പെഷ്യലാണ്. ഇത് അവിടെ നമുക്ക് ചപ്പാത്തി ചൂടാൻ പറ്റുന്ന ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ യെസ്, അപ്പോൾ ഒന്നിതാ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ഒന്നിവിടെ റെഡിയാണ്. ഇനി അടുത്ത് നമുക്കത് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂടുതൽ പറയുന്നത്, അല്ലാതെ നിങ്ങൾ പറയില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ഓരോ സബ്സ്ക്രൈബേഴ്സ് തന്നിട്ട് പോവുക. ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തിരിക്കുക.
ചപ്പാത്തി എന്ന് വെച്ചാൽ കിടിലം അടിപൊളി പേപ്പർ കരത്തിലുള്ള super ഐറ്റം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചപ്പാത്തി. ഈ ചിക്കൻ്റെ കൂടെ ഈ ചിക്കനും ഈ ചപ്പാത്തിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. കണ്ടോ കേട്ടാ, ചപ്പാത്തി എടുത്തിട്ട് വരുന്നില്ല, പേപ്പർ കരം വേണ്ട കൈ നിൽക്കുന്നത് വളരെ പോകുന്നു. ഓക്കെ, ഇങ്ങനെ പിടിക്കാം, ഇത് ഇങ്ങനെ പിടിച്ചാൽ കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി ഐറ്റം, കിട്ടിലോ കിട്ടില്ല ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, അടിപൊളി സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഓക്കെ, അടുത്ത ചപ്പാത്തി ഇന്ന് അവിടെ വന്നിട്ടുണ്ട് കണ്ടോ. അടുത്ത ചപ്പാത്തി വന്നിട്ടുണ്ട്. നമുക്കത് വെച്ച് കൊടുക്കാം. ആ ചിക്കൻ്റെ സ്പൂൺ എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി നിങ്ങൾക്ക് ഒരു കഷ്ണം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കണ്ടോ, അടിപൊളിയാണ്, super. വെച്ചാൽ കറി ഇത് നന്നായിട്ട് ഇത് ചേർത്ത് പിടിച്ചായിരിക്കും കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി കണ്ടോ, കറി നല്ല ഒരു ഇതുപോലുമില്ല കണ്ടോ, ഡ്രൈ ആണ്, നന്നായിട്ട് ആവി പറക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ എന്ന് പറയുന്നത് കേട്ടോ, കിട്ടില്ല. ഇതാണ് നമ്മുടെ ചിക്കൻ മലബാർ, ചിക്കൻ മലബാർ കറി എന്ന് തന്നെ പറയുന്നത്. കറി ഇല്ല, പക്ഷെ ഡ്രൈ ആണെങ്കിലും ഇതിൻ്റെ പേര് ചിക്കൻ മലബാർ കറി എന്നാണ്. കണ്ടോ, അത്രയ്ക്കിത് ഡ്രൈ ആണ്. അത് കഴിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ചപ്പാത്തി ഒന്ന് നോക്കാം. ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചുമയൊക്കെ പിടിച്ചില്ല, സോറി. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ, നമ്മുടെ ചപ്പാത്തിയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ ചപ്പാത്തി ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മുടെ ചിക്കൻ മലബാർ ഞാൻ കണ്ടുകൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചിക്കൻ മലബാർ കണ്ടോ, ഇത് ചിക്കൻ മലബാർ അടിപൊളിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഇതെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് നല്ലൊരു ഡിന്നർ അങ്ങ് സെറ്റ് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതും കൂടെ ഞാൻ അടയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഉടൻ തന്നെ മറ്റൊരു വീഡിയോ വരാം. Okay, bye bye.